ഓസ്കാർ അവാർഡ് ലഭിക്കേണ്ട നടനാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
MOHANLAL അല്ലേ?
കാരണം ഒരു
മോഹൻലാലിൻ്റെ തുടരുമെന്ന ഫിലിം റിലീസായി ഏപ്രിൽ മാസം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ എന്നടുത്ത് രാഗത്തിൻ്റെ സുനിലേട്ടൻ ഓണർ പറഞ്ഞൊരു ഇതുണ്ട്, ഒരു തിയേറ്ററിൻ്റെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഓഡിയൻസ് പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസാണ്.
ആ
ആ ഫാമിലി ഓഡിയൻസ് കയറിയാൽ മാത്രമേ തിയേറ്റർ വിജയിക്കുള്ളൂ. ബാക്കിയുള്ളത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഹൗസ്ഫുൾ ഓടും, പിന്നെ നിൽക്കും.
ഓ you right, ശരിയാണ്.
അപ്പം ഞാൻ അതിശയിച്ചൊരു ഫാക്ടർ ഉണ്ട്. ഞാൻ ആ തിയേറ്ററിൽ കുറച്ച് സ്പെൻഡ് ചെയ്തപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ്, പ്രായമായിട്ട് എഴുപത് എൺപത് വയസ്സായിട്ടുള്ള അമ്മൂമ്മമാർ വരെ ഓട്ടോറിക്ഷ വിളിച്ചിറങ്ങി ആ സിനിമ കാണാനായിട്ട് മോഹൻലാലിൻ്റെ പടം. അവർക്കൊരിക്കലും ജോണറൊന്നും നോക്കിയിട്ടല്ല, MOHANLAL എന്ന് പറഞ്ഞ തല പോസ്റ്ററിൽ കാണുന്ന ഫാമിലിയിൽ പോലും ഡിസ്കഷനാണ്. സാർ ചിന്തിച്ചിട്ടുണ്ട്, ഒരു ബ്രാൻഡ് MOHANLAL എന്ന് പറയുന്ന നടൻ, സിനിമ ഒരു വ്യവസായം ബിസിനസ്സൊക്കെ ആണല്ലോ, ആ നടൻ എങ്ങനെ ഇത്രമാത്രം ജനങ്ങളിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി?
എന്ന നിലയ്ക്ക് MOHANLAL ഒരു അത്ഭുതമാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഞാൻ ഒമ്പതിൽ പഠിക്കുമ്പോൾ കണ്ടതാണ്.
LALETTAN പടം.
ആ ഫിലിമിൽ നായകൻ വേറെയാണെങ്കിലും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അന്നേ MOHANLAL കയറിയിട്ടുണ്ട്. കാരണം ആ വില്ലൻ്റെ വേഷം മറക്കാൻ പറ്റില്ല.
ആ വ്യക്തി
ആ ഡയലോഗുകൾ, ആ സ്റ്റൈലുകൾ, അത് അന്നേ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്. അന്നേരം ഞങ്ങൾ പറയും, എന്താ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ, ഇത് ഭയങ്കരമായിട്ട് ഒരു വില്ലെന്ന് പറയുമ്പോൾ എന്ത് എന്ത് രസമായിട്ട് അവതരിപ്പിച്ചെന്നറിയാം. അതിൻ്റെ അവസാന സീനൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ അത് mohanal MOHANLAL ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ എത്തിപ്പെട്ടതാന്നുള്ളത്.
ആ
അതൊരു വ്യക്തി ഓർഗാനിക്കലി അങ്ങനെ ഒരു ഓറയിലേക്ക് വരുന്നതാണ് സാറേ?
അല്ല, ഇതിൽ ഓഫ് അട്രാക്ഷൻ ഒക്കെ പറയാറുണ്ട് നമ്മളത്. അതല്ല, ചില വ്യക്തികൾ അവരുള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന സ്പാർക്കുണ്ട്. ആ സ്പാർക്ക് ഇങ്ങനെ വന്ന് വന്ന് അത് കണക്റ്റഡ് ആവും. അത് പ്രപഞ്ചത്തിൽ അങ്ങനെയാണ്.
ഓട്ടോമാറ്റിക്. അപ്പോൾ അദ്ദേഹത്തിന് സംവിധായകൻ തന്നെ പറഞ്ഞ പടത്തിന്റെ അദ്ദേഹത്തിന് ഒരുപാട് സ്ലീപ്പർ സെൽ ഫാൻസ് ഉണ്ടെന്ന്. MOHANLAL എന്നുള്ള വ്യക്തി ഓട്ടോമാറ്റിക് അദ്ദേഹത്തിന്റെ പടം റിലീസാകുമ്പോൾ ഓട്ടോമാറ്റിക് ഫാമിലി ഓഡിയൻസ് അതൊക്കെ തിയേറ്ററിൽ കയറിപ്പോ.
അല്ല, അതൊരു കാരണം എന്താണെങ്കിൽ ഈ പിന്നീട് രാജാവിൻ്റെ മകൻ എന്നുള്ള ഫിലിം വന്നതോടി നമുക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ മഞ്ഞ് വിരിഞ്ഞ പൂക്കൾ കഴിഞ്ഞിട്ട്, ഇദ്ദേഹത്തിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട ഉയരങ്ങളിൽ നിന്നുള്ളതാണ്. അവിടെയാണ് അദ്ദേഹം മറ്റൊരു കഥാപാത്രത്തെ വരുന്നു. പിന്നീട് രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷനാണ് അന്ന് കേരളത്തിലെ മുഴുവൻ ആൾക്കാരും ഞങ്ങളുടെയൊക്കെ നാവുകളിൽ, ഞങ്ങളൊക്കെ എല്ലാവരും സ്കൂളൊക്കെ ആ രാജാവിൻ്റെ, ഞങ്ങൾ അന്ന് കോളേജ് വരുന്ന സമയത്താണ് രാജാവിൻ്റെ മകൻ്റെ ഡയലോഗുകൾ, ആ ഡബിൾ പിന്നെ സോറി അത് ഒന്നും പറഞ്ഞേട്ടാ, രാജാവിൻ്റെ മകനിലൂടെയാണ് മലയാളത്തിൽ ഡയലോഗ് പ്രസൻറ്റേഷൻ്റെ ഇമ്പാക്റ്റ് വരുന്നത്.
സാറിൻ്റെ ചെറുപ്പകാലത്തിൽ.
ആ ഒരു ഫിലിമിൽ കൊണ്ടുവന്ന ഡയലോഗുകൾ എനിക്കത് കേരളക്കരയിൽ ഓരോ വ്യക്തിയിലും നാവുകളിൽ ആ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞ ഡയലോഗുകൾ ഇന്നും മനസ്സിലുണ്ട്, മറക്കാൻ പറ്റില്ല അത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് നോക്കൂ.
വാക്കുകളെ ജനഹൃദയത്തിലേക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ നടന വിസ്മയം ഞാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഓരോ ഫിലിമുകൾ കണ്ടുവരുമ്പോണ്ടാവുന്ന അദ്ദേഹം അദ്ദേഹം ബിൽഡ് ചെയ്തൊരു ഓറയുണ്ട്.
സാർ കോർപ്പറേറ്റ് ട്രെയിനറാണ്. ആ ഓറ ഞാൻ ചോദിച്ചു വരുന്നത് അത് കോൺഷ്യസ് ആയിട്ടൊരു ആക്ടർ ഉണ്ടാക്കിയെടുക്കുന്നതാണോ ഓർഗാനിക്കലി?
അല്ലല്ലല്ല അല്ലല്ലല്ല അത് ഇത് രണ്ടിൻ്റെയും ബ്ലെൻഡിങ് ആണ്. കാരണം നല്ല സംവിധായകർ കിട്ടുന്നു, അതൊരു വലിയ ഘടകമാണ്. പിന്നെ നല്ല കഥകൾ കിട്ടുന്നു. ഏ ഈ അപ്പോൾ അങ്ങനെ നല്ല കഥകളും നല്ല സംവിധായകനും വരുമ്പോൾ ഒരു നടനിൽ കിടക്കുന്ന പ്രതിഭയെ നമ്മൾ ഈ ഡയമണ്ട് ഉണ്ടാക്കുന്ന രീതി എന്ന് പറയില്ല, ഒരു ഡയമണ്ട് ആയിരുന്നു, അതിങ്ങനെ പുറത്തേക്ക് വന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പഠി അത് കൂടുതൽ എന്താ പറയുക എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്, പുതിയ പുതിയ കഥാപാത്രങ്ങളിലേക്ക് കടക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ഒരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട് അവിടെ, അദ്ദേഹം അദ്ദേഹത്തിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരു വ്യക്തിയിലുള്ളിൽ കിടക്കുന്ന സർഗപ്രതിഭ, അതിനെ ആ വ്യക്തിയുടെ മൈൻഡ് സെറ്റ്, ഇതൊരു ഇത് വാക്കുകൾക്ക് അപ്പുറമാണ് കുറേ കാര്യങ്ങൾ.
ഈ MOHANLAL
ട്രൂ. കാരണം അതങ്ങനെ ബ്ലെൻഡ്, കാരണം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഓരോ എക്സ്പ്രഷൻ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ആ എക്സ്പ്രഷൻ എൻജോയ് എൻജോയ് ചെയ്ത് വരാണ്. ഒരു കരിസ്മ, ഒരു മാഗ്നറ്റിക് ടച്ച് അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അത് എല്ലാവർക്കും വരില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് എളുപ്പമല്ല, എളുപ്പത്തിൽ എളുപ്പത്തിലല്ല.
ഇനി അടുത്ത തലമുറയിൽ പോലും ഇതുപോലൊരു പ്രതിഭ വരാൻ വരില്ലല്ലോ MOHANLAL പോലൊരു.
കാരണം ഒരു മാഗ്നറ്റിക് ടച്ച് എന്ന് പറയുന്നത് നിസ്സാരമല്ല.
കാരണം MOHANLAL വന്നൊരു സ്ഥലത്ത് നിൽക്കണമെങ്കിൽ എല്ലാവരും പറഞ്ഞു അവിടെ പ്രത്യേക ഒരു ഓറാളിലേക്ക് ഇങ്ങനെ പോകും.
ഉണ്ട് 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 ഉണ്ട്, വളരെ മാഗ്നറ്റിക് ആണ് ഓറ എന്ന് പറയുന്നത്. അദ്ദേഹം അത് നമ്മൾ പറയില്ലേ, സ്വാമി വിവേകാനന്ദൻ അമേരിക്ക പോയി സംസാരിച്ചപ്പോൾ ഓറയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. ഇത് ഓരോ വ്യക്തികളിലുണ്ട്.
ഓ
അതിൻ്റെ അതൊരു മാഗ്നറ്റിക് ആവുമ്പോഴാണ്. അതിന് പല ഘടകങ്ങളുണ്ട്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, പാഷൻ, നല്ല കഥകൾ വരുന്ന, നല്ല സംവിധാനം വരുന്ന, ഇതൊരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അങ്ങനെ പറയാം.
പ്രൊഫഷണലി പറയുകയാണെങ്കിൽ
ആ അതങ്ങനെ ഈ അതൊരു പ്രതിഭ എന്ന് പറഞ്ഞ ഇതാണല്ലോ
ഓട്ടോമാറ്റിക് ഒരു മനുഷ്യനിലേക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്യാണ്. മോഹൻലാലിനെ പടം ഇറങ്ങിയിട്ട് ഒന്ന്
സ്വാഭാവികമായിട്ടും. കാരണം പിന്നെ ഈ ഇത്തരം വ്യക്തികളുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ ആ പാഷൻ നിൽക്കുന്ന കാലത്തോളം, ആ കമ്മിറ്റ്മെൻറ്റും ആ പ്രൊഫഷണൽ സ്നേഹമുള്ള കാലത്തോളം, the best is yet to come, ഇനിയും നല്ലത് വരാനിരിക്കുന്നു പറയില്ലേ.
ആ
അത് പറഞ്ഞാൽ ഇപ്പൊ തുടരുമെന്നൊരു ഫിലിമിൻ്റെ ഒരു ഇമ്പാക്റ്റ് അതല്ലേ.
ആ MOHANLAL ഇനി തുടരും എന്നാണ് കാണിക്കുക.
ഈ അദ്ദേഹം ഇനിയും തുടരും. അത് അതൊരു തുടർക്കഥയാണ്.
അത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് ആണ്.
ആ അത് വരും വരും.
കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സിനിമ അഭിനയിച്ച് കാശ് കൊണ്ട് വേണ്ട ജീവിക്കാൻ, ഓൾറെഡി ഉണ്ടായി. പക്ഷെ ഇപ്പോഴും വീണ്ടും അഭിനയിക്കണം എന്നുള്ള ഒരു ഡെഡിക്കേഷൻ
അല്ല, ഇനി ഇവരെ പുതിയ പുതിയ കഥാപാത്രങ്ങളിലൂടെ ഇനി അദ്ദേഹം വളരാൻ കിടക്കണുള്ളൂ എൻ്റെ കാലത്ത്. കാരണം ഈ എന്താണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ളോ, ആട്ട അടുത്ത സ്റ്റേജ് ഇതിനൊക്കെ മലയാളത്തിൽ പോലെ അടാറ് സ്റ്റേജ് എന്നൊക്കെ പറയില്ലേ.
ഇനി MOHANLAL as a corporate sir analyse ചെയ്യുമ്പോൾ ഇനി അദ്ദേഹത്തിന്റെ
പിന്നെ ഞാനൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇനി കരുത്തുറ്റ കഥാപാത്രങ്ങളിലേക്ക് കടക്കാൻ പോണുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹം അങ്ങനെയാണല്ലോ.
കാരണം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു ഞാൻ അനലൈസ് എടുത്ത് നോക്കിയതാ, ഒരു നൂറ്റമ്പത് രൂപ ഒരു സിനിമ ടിക്കറ്റിൻ്റെ ആവറേജ് റേറ്റ് നൂറ്റമ്പത് രൂപ. അപ്പോൾ ഒരു മോഹൻലാലിൻ്റെ പടം ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലത്തെ ഒരു അഞ്ച് പേര് കയറും. കേരളത്തിൽ മൂന്നര കോടി പോപ്പുലേഷൻ ഉണ്ട്. ഈ നൂറ്റമ്പത് രൂപ ടിക്കറ്റ്, നമ്മൾ ആ മൂന്നര കോടി നോക്കണ്ട, അമ്പത് ലക്ഷം പേര് ഈ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് മോഹൻലാലിൻ്റെ പടത്തിന് എടുത്തു കഴിഞ്ഞാൽ ഏഴായിരത്തഞ്ഞൂറ് ലക്ഷം രൂപ, അതായത് seventy five crores market value ഉണ്ട് അദ്ദേഹത്തിന്. അതായത് പടം ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ലോവസ്റ്റ് വാല്യുവേഷൻ എടുക്കുക, മൂന്നര കോടി ജനങ്ങളിൽ അമ്പത് ലക്ഷം പേര് നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ പോലും എഴുപത്തഞ്ച് കോടി കളക്ഷൻ ഫിക്സഡാ. ആ അത്രയ്ക്ക് ഇൻഫ്ലുവൻസാ പുള്ളിയുടെ ഗ്യാരണ്ടി.
അതെ, എന്താ കാരണം അറിയാം? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവതരണം, ഒരു കാര്യം അവതരിപ്പിക്കുന്ന രീതി, എക്സ്പ്രസ് ചെയ്യുന്ന രീതി, അത് ഹാർട്ടിൽ കൊണ്ടെത്തിയാൽ കഴിവ്, അദ്ദേഹത്തിൻ്റെ കണ്ണുകളും വിരലുകളും നിങ്ങൾ നോക്കൂ. നമ്മളയാളെ കണ്ടിരിക്കുമ്പോഴേ നമുക്ക് അദ്ദേഹം അദ്ദേഹം എങ്ങനെ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇത്തരം തുടരുമുള്ള മൂവികളിലെ കഥാപാത്രങ്ങൾ മറ്റതൊരു ബിൽഡപ്പാണ്. സത്യത്തിൽ ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു മോഹൻലാൽ ഉണ്ട്.
ആ ആ ഫാമിലി.
ആ ഫാമിലി മാത്രമല്ല, ഇപ്പോൾ ആറാം തമ്പുരാൻ ഫാമിലി അല്ലെങ്കിൽ വേറെ ടൈപ്പാണ്. അവരാഗ്രഹിക്കുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മോഹൻലാലിനെ അല്ല.
ആ ആ അതാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ?
ആർട്ടിഫി ആർട്ടിഫിഷ്യൽ മോഹൻലാലിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് നാച്ചുറലി അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു എക്സ്പ്രഷൻസ് ഉണ്ട്. അത് അദ്ദേഹത്തിനല്ലേ പറ്റുള്ളൂ.
കാരണം ഒരു ഫാമിലിയുടെ ഒരു ആവറേജ് റേറ്റ് നൂറ്റമ്പത് രൂപ വെച്ച് നാല് പേരെ ഒറ്റയടിക്ക് തിയേറ്ററിൽ കയറ്റാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിനുള്ള ബ്രാൻഡ് വാല്യൂ ആണല്ലോ.
ഞാൻ ആ സതയം ഫിലിമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്താ ഫിലിമിൽ സതയം ഫിലിമിൽ അത് അതൊരു വേറെ ലെവലിൽ അവതരിപ്പിച്ചില്ലേ, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഓസ്കർ അവാർഡൊക്കെ എന്നേ കിട്ടേണ്ട നടനാണ് മോഹൻലാൽ.
മോഹൻലാൽ അല്ലേ? കാരണം അത്രയ്ക്കത് ഇൻഫ്ലുവൻസ്
അയ്യോ, കാരണം നമ്മൾ വെസ്റ്റേൺ ഫിലിം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്, ഒരുപാട് വെസ്റ്റേൺ ആൾക്കാരെ നമുക്കറിയാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എൻ്റെ മാത്രമല്ല, എന്നോട് പലരും ഞങ്ങൾ ചർച്ചയിൽ വരുന്നത് ഓസ്കാർ അവാർഡ് ലഭിക്കേണ്ട നടനാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
മോഹൻലാൽ അല്ലേ?
കാരണം ഒരു ഒരു വേൾഡ് ലെവല് നമ്മൾ അഭിനയങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അമേസിങ് അവാർഡ്, ഓസ്കാർ അവാർഡ് നേരിട്ട് കൊടുക്കുക.
മോഹൻലാൽ കഴിഞ്ഞ സാറിന് തോന്നിയിട്ടുള്ള അടുത്ത ആക്ടർ, അത് ഇത്ര ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മലയാളം വേണ്ട, തമിഴ് ഇൻഡസ്ട്രിയിൽ.
അല്ല, തമിഴ് എന്ന് പറയുമ്പോൾ അത് വേറെ വേൾഡാണ്, നമ്മൾ കാണുന്നൊരു വേൾഡല്ല അത്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് ടൈപ്പ് ആൾക്കാർ, ഇപ്പോൾ കമലഹാസൻ്റെ ടൈപ്പിലൊരു ഒരു കാറ്റഗറിയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ശിവാജി ഗണേശൻ, കമലഹാസൻ, സൂര്യ, അതൊരു ഒരു അഭിനയങ്ങളോട് കയറി വരുന്ന ആൾക്കാർ.
ആ
അപ്പുറം നോക്കുമ്പോൾ എം ജി ആർ, രജനികാന്ത്, വിജയ്, അത് വേറെ.
അത് വേറൊരു
അവിടെ ഈ രണ്ട് കഴുത്ത് നിൽക്കുന്നുണ്ട് അവിടെ കേട്ടോ.
ആ രണ്ട് കൾട്ടിന്റെ ഡിഫറൻസ് എന്ന് പറയാം.
അതുപോലെ ഈ ഒന്ന് അഭിനയത്തിലൂടെ ജനങ്ങളെ കയ്യിലെടുക്കുന്ന ആൾക്കാർ,
ഏ സൂര്യ, കമൽഹാസൻ, ശിവാജി
എൻ്റെ ശിവാജി ഗണേശൻ, അഭിനയങ്ങൾ, അവരുടെ അഭിനയമാണ് അവരുടെ ഏറ്റവും വലിയ അസറ്റ്, അതിലൂടെ ജനങ്ങൾ എടുക്കുന്നു.
അസറ്റ്
മറ്റൊന്ന് പറയുന്നത് ജനകീയമായ കാര്യങ്ങളിലൂടെ ജനങ്ങളെ സ്പർശിച്ച് ജനങ്ങൾ ജനങ്ങൾ ഒരുവനായി മാറുകയാണ് അവർ. ജനങ്ങളിലുള്ള കഥാപാത്രങ്ങളായിരിക്കും അവർ, പോപ്പുലർ ഹീറോസ് ആയിരിക്കും അവർ.
അവർ ചെയ്യുന്നത് ആ വിജയ് ആ പടത്തിൽ വരുന്നത്.
അതെ, വിജയ്, രജനികാന്ത്, അതേമാതിരി
ഓ അതാണ് അവർക്ക് അത്ര ഇൻഫ്ലുവൻസ്. ഇപ്പൊ
എം ജി ആറൊക്കെ അത് ജ- ജനകീയതയുള്ള, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ് കൂടുതൽ അവതരിപ്പിക്കുക അവർ.
MOHANLAL ഈ രണ്ട് കാറ്റഗറിയിലും പെടും അല്ലേ?
MOHANLAL രണ്ടിനും ബ്ലണ്ട്.
ഈ രണ്ടിനും ആ, okay okay.
മലയാളം വേറെ സ്റ്റൈലാണ്. That's why.
Okay sir.